പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ചന്ദ്രിക ദിനപത്രം അതിന്റെ നവതി ആഘോഷം കഴിഞ്ഞൊരു വർഷക്കാലമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ നടത്തിക്കഴിഞ്ഞു. ഒരു ആഴ്ച പതിപ്പായിട്ടാണ് ആദ്യത്തെ തുടക്കം. പിന്നീട് 1938-ൽ ദിനപത്രമായി ചന്ദ്രിക രൂപം കൊണ്ടു. അത് പിന്നീട് തലശ്ശേരി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചന്ദ്രികയുടെ പ്രചാരണം, ചന്ദ്രികയുടെ പ്രസിദ്ധീകരണം പിന്നീട് അത് കോഴിക്കോട്ടേക്ക് മാറി. 1946-ൽ കോഴിക്കോട്ടേക്ക് മാറുകയുണ്ടായി. കോഴിക്കോട്ടേക്ക് മാറി അതിന്റെ ആ തുടർച്ചയാണ് ഇന്നും ചന്ദ്രിക നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നേവരെ മുടക്കം കൂടാതെ ചന്ദ്രിക പ്രസിദ്ധീകരിച്ചു വരികയാണ്. 1950-ൽ മഹാനായ CH Muhammad Koya Sahib ചന്ദ്രികയുടെ പത്രാധിപത്യം ഏറ്റെടുക്കുകയുണ്ടായി. അതിനുശേഷം ചന്ദ്രികയുടെ വളർച്ച എന്നുള്ളത് നാനാ തുറകയിലുള്ള വളർച്ചയുമാണ്. ചന്ദ്രികയെ സ്ഥാപിച്ചതിൽ സീതി സാഹിബിനെ പോലെയുള്ള ഒരു വലിയ വ്യക്തിത്വങ്ങളുടെ മഹനീയമായിട്ടുള്ള സാന്നിധ്യവും അവരുടെ സേവനങ്ങളും ഒരിക്കലും തന്നെ ചന്ദ്രികയ്ക്ക് മറക്കാൻ സാധ്യമല്ല. ഒരുപാട് പേര്, ഒരുപാട് മഹോന്നതരായിട്ടുള്ള നേതാക്കന്മാർ ചന്ദ്രികയുടെ ആ പദവിയിലും ഡയറക്ടർ സ്ഥാനത്തുമൊക്കെ വിരാജിക്കുകയുണ്ടായി. സയ്യിദ് അഹമ്മദ് റഹ്മാൻ ബാഫഖി തങ്ങൾ ചന്ദ്രികയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത നാമധേയമാണ്. കോഴിക്കോട് ചന്ദ്രിക വന്നതിന് ശേഷം മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ നിരന്തരമായിട്ടുള്ള സന്ദർശനം ചന്ദ്രികയുടെ ഓഫീസിലും ചന്ദ്രികയുടെ പ്രസ്സിലും ഒക്കെ തന്നെ ഉണ്ടാകുമായിരുന്നു എന്നുള്ളതൊരു ചരിത്രമാണ്. അദ്ദേഹം സ്വന്തം വീട് പോലെ തന്നെയാണ്. ചന്ദ്രികയ്ക്ക് കടങ്ങൾ നേരിട്ടപ്പോൾ സ്വന്തം വീടും പണയപ്പെടുത്തിയിട്ട് ആ കടത്തെ വീട്ടുവാൻ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് ഒരിക്കലും തന്നെ നമുക്ക് മറക്കാനാവുകയില്ല. ചന്ദ്രികയുടെ വളർച്ച എന്നുള്ളത് കേരളത്തിലെ മലയാള സാഹിത്യത്തിന്റെ വളർച്ച കൂടിയാണ്. ഉന്നതരായിട്ടുള്ള സാഹിത്യകാരന്മാർ, മലയാള സാഹിത്യ കൈരളിയിലെ ഔന്നത്യം വഹിച്ചിരുന്ന ഉന്നത ശ്രേഷ്ഠ മഹാനായ MT Vasudevan നായരെ പോലെയുള്ളവർ, അതുപോലെ തന്നെ നമ്മുടെ മുകുന്ദനെ പോലെയുള്ളവർ, SK പൊറ്റക്കാടിനെ പോലെയുള്ളവർ, ഉറൂബിനെ പോലെയുള്ളവർ, ഇങ്ങനെ പരിണതപ്രജ്ഞരായിട്ടുള്ള സാഹിത്യ നായകന്മാർ അവരൊക്കെ തന്നെ അവരുടെ വളർച്ചയും ചന്ദ്രികയുടെ വളർച്ചയും ഏകദേശം ഒപ്പമായിരുന്നു എന്നുള്ളതാണ്. അവരുടെ വളർച്ചയ്ക്ക് ചന്ദ്രിക വലിയ പങ്കുവഹിച്ചു, ചന്ദ്രികയുടെ വളർച്ചയ്ക്ക് അവരുടെ കൃതികളും വലിയ പങ്കുവഹിക്കുകയുണ്ടായി. ഇന്നും ചന്ദ്രിക ആ ഒരു മികവിലൂടെ തന്നെ മുന്നോട്ട് പോവുകയാണ്. എല്ലാവർക്കും ആശംസകളും വിജയങ്ങളും നേരുന്നു ചന്ദ്രികയ്ക്ക് വേണ്ടി. എല്ലാവരുടെയും സേവനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായതുപോലെയുള്ള സേവനങ്ങളും സഹായങ്ങളും ഇനിയും തുടർന്നും ചന്ദ്രികയ്ക്കുണ്ടായിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.